BJPയുടെ ആഭിമുഖ്യത്തിൽ ചെറിയ തേക്കാനത്ത് VR Jayakuttan അനുസ്മരണം സംഘടിപ്പിച്ചു. കുടുംബസംഗമം BJP സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് സിന്ധുമോൾ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി കളമശ്ശേരി മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്ന VR ജയക്കുട്ടന്റെ ഏഴാമത് അനുസ്മരണം വിവിധ പരിപാടികളോടുകൂടി ആചരിച്ചു. BJP Kunnukara panchayat 13-ാം ward കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. അഹല്യ ഫൗണ്ടേഷന്റെ സഹകരണത്തോടുകൂടി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്, വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, കുടുംബസംഗമം എന്നീ പരിപാടികളോടെയായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത്. വാർഡിലെ LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. രാവിലെ നടന്ന നേത്ര ചികിത്സാ ക്യാമ്പ് BJP ജില്ലാ പ്രസിഡന്റ് MA Brahmaraj ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് 3-ന് നടന്ന കുടുംബസംഗമം BJP സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് സിന്ധുമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ഒരു വാർഡിൽ മാത്രം ഒരു വാർഡ് നമ്മൾ പിടിച്ചെടുത്ത്, ഞാൻ പറഞ്ഞു, മുമ്പ് സൂചിപ്പിച്ചു, നമ്മൾക്കാരും പച്ചപ്പരവതാനി വിരിച്ചു തന്നിട്ടൊന്നുമല്ല നമ്മൾ ഇതിലേക്ക് വന്നത്. കഷ്ടപ്പെട്ട് തന്നെ നമ്മൾ നേടിയെടുത്ത വിജയമാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഒരു വാർഡിലാണ് നമ്മൾ ഈ പഞ്ചായത്തിലുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഏതാണ്ട് ഇന്ന് 16 വാർഡുകൾ ഈ പഞ്ചായത്തിന്റെ കീഴിലുണ്ട്. പഞ്ചായത്ത് വാർഡ് വിഭജനത്തിന് ശേഷം ഒരു വാർഡും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് 16 വാർഡുകൾ ഇന്ന് ഈ പഞ്ചായത്തിന്റെ കീഴിലുണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ ഒന്നിൽ നിന്നും നമുക്ക് ഈ 16-ലേക്കും വ്യാപിക്കുവാനുള്ള സമയമാണ്. ഏത് ഓർമ്മപ്പെടുത്തലും ഏത് സ്മരണാഞ്ജലിയിലും ഏത് പൊതുയോഗത്തിലും ഒരു സാധാരണ പ്രവർത്തകന്റെ മനസ്സിൽ ഉണ്ടാവേണ്ടത് എന്താണ്? നമുക്ക് ചില ബൗണ്ടറികൾ കെട്ടി അതിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ മതിയോ, അതോ അതിന്റെ അപ്പുറത്തേക്ക് ആ വേലിക്കെട്ടുകളെയൊക്കെ പൊളിച്ചുകൊണ്ട് എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ സ്വപ്നം കാണുന്നത്, അത് അതിന്റെ അപ്പുറത്തേക്ക് കൂടി എത്തിക്കുവാനുള്ള പ്രയത്നം തുടങ്ങേണ്ട സമയമല്ലേ ഈ ഓർമ്മപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ?
വാർഡ് മെമ്പർ AB മനോഹരൻ അധ്യക്ഷത വഹിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇന്ന് രണ്ടു പ്രാവശ്യം ഈ വാർഡിൽ നിന്ന് മെമ്പർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂലഹേതു VR Jayakuttan എന്ന വ്യക്തിത്വമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുന്നുകര ഗ്രാമപഞ്ചായത്തിന്റെ നമുക്ക് മുന്നിൽ അടച്ചിട്ടിരുന്ന വാതായനങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ചവിട്ടി തുറന്നുകൊണ്ട് രണ്ട് വനിതകളെ ആ പഞ്ചായത്തിന്റെ സിരാകേന്ദ്രത്തിലേക്ക് കടത്തിവിടുവാൻ സാധിച്ചു എങ്കിൽ അത് VR Jayakuttan എന്ന മാസ്മരിക ശക്തിയുള്ള പ്രവർത്തകന്റെ ഉൾക്കരുത്തും ശക്തിയും ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ളത് നെഞ്ചുറപ്പോടെ പറയാൻ നമുക്ക് സാധിക്കും. VR Jayakuttan എന്ന വ്യക്തിത്വം നമ്മളുടെ ഓരോ പ്രവർത്തകരുടെയും ഉള്ളിൽ അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് കാട്ടിക്കൊടുക്കാൻ കഴിയുന്നത് ഇതാണ് VR Jayakuttan. എന്തെന്നാൽ ആർക്കെന്ത് ആപത്ത് വന്നാലും അവിടെ ഓടിയെത്തുന്ന വ്യക്തിത്വം.
നാട്ടിലെ പ്രളയമോ ഏതു തരത്തിലുള്ള ഒരു പ്രകൃതി ദുരന്തമോ ഉണ്ടായാൽ അതിന് മുമ്പിൽ നിന്ന് പട നയിച്ചുകൊണ്ട് പിന്നിൽ നിന്ന് പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന വ്യക്തിത്വം വി ആർ ജയക്കുട്ടൻ.
സുജിത്ത് ചെറിയതേക്കാനം സ്വാഗതം പറഞ്ഞു. BJP സംസ്ഥാന കൗൺസിൽ അംഗം കെ എസ് ഉദയകുമാർ, BJP ജില്ലാ secretary M A Brahmaraj, BJP panchayat president K A Rajasekharan, BJP ജില്ലാ general secretary Shaji Muthadan, BJP booth president S G Suresh, BJP മണ്ഡലം പ്രസിഡന്റ് പി ആർ രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.